ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും എല്ലാ കാലഘട്ടങ്ങളിലും പുനർജന്മവുമായി ബന്ധപ്പെട്ട നിരവധി കഥകൾ ഉണ്ടായിട്ടുണ്ട്. അതിനെ അനുകൂലിക്കുകയും എതിർക്കുകയും ചെയ്യുന്നവർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഹിന്ദു മതത്തിലും ബുദ്ധമതത്തിലും പുനർജന്മ കഥകൾ ധാരാളമുണ്ട്. ലോകത്ത് റിപ്പോർട്ടായിട്ടുള്ള പുനർജന്മ കേസുകളിൽ ഏറ്റവും പ്രശസ്തമായ സംഭവം നമ്മുടെ ഇന്ത്യയിൽ നിന്നുമാണ്. ശാന്തിദേവി എന്ന ഒരു സ്ത്രീയെ ചുറ്റിപ്പറ്റിയാണ് ആ സംഭവമെല്ലാം നടന്നത്. നമുക്ക് ശാന്തിദേവിയുടെ കഥയൊന്ന് നോക്കാം. ശാന്തിദേവി 1926 ഡൽഹിയിലാണ് ജനിച്ചത്. തൻ്റെ 4-ാം വയസ്സ് പ്രായം മുതൽ തന്നെ അവർ അവരുടെ മുൻജന്മത്തെക്കുറിച്ച് അവളുടെ അച്ഛനോടും അമ്മയോടും പറയുമായിരുന്നു. തൻ്റെ വീട് മധുരയിലാണെന്നും തൻ്റെ ഭർത്താവ് തന്നെ അവിടെ കാത്തിരിക്കുകയാണെന്നും അവർ പറയാൻ തുടങ്ങി. എന്നാൽ അവളുടെ വീട്ടുകാർ ഇതൊക്കെ കുഞ്ഞു ശാന്തിദേവിയുടെ ഭാവനയാണെന്നുള്ള ധാരണയിൽ ഇതൊക്കെ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. ശാന്തിദേവിക്ക് 6 വയസ്സുള്ളപ്പോൾ വീട്ടിൽ നിന്നും ഒളിച്ചോടാൻ അവൾ ശ്രമിച്ചു. അവളുടെ സ്കൂൾ അധ്യാപകനോട് അവളുടെ പേര് ലുഗ്ദി ദേവി എന്നാണെന്നും അവളുടെ ഭർത്താവിൻ്റെ വീട് മധുരയിലാണെന്നും ഭർത്താവിൻ്റെ പേര് കേദാർനാഥ് എന്നാണെന്നും പറഞ്ഞു. അതുമാത്രമല്ല, തൻ്റെ ഇളയ കുഞ്ഞിന് ജന്മം നൽകി 10 ദിവസം കഴിഞ്ഞപ്പോൾ താൻ മരണപ്പെട്ടെന്നും ഭർത്താവിന് തുണിക്കച്ചവടമാണെന്നും അവർ വെളിപ്പെടുത്തി. ശാന്തിദേവിയുടെ കഥകളിൽ താല്പര്യം വന്ന സ്കൂൾ ഹെഡ്മാസ്റ്റർ ചില അന്വേഷണങ്ങൾ നടത്തുകയും അതേ തുടർന്ന് ഈ വിവരങ്ങളുമായി യോജിക്കുന്ന ഒരു കേദാർനാഥ് മധുരയിൽ ഉണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ ഹെഡ്മാസ്റ്റർ കേദാർനാഥുമായി ബന്ധപ്പെട്ടു. ഹെഡ്മാസ്റ്ററിൽ നിന്ന് വിവരങ്ങൾ അറിഞ്ഞ കേദാർനാഥ് ശാന്തിദേവിയെ കാണാൻ ഡൽഹിയിലെത്തി. എന്നാൽ ആദ്യ ദർശനത്തിൽ തന്നെ ശാന്തിദേവി കേദാർനാഥിനെയും മകനെയും തിരിച്ചറിഞ്ഞു. ലുഗ്ദി ദേവിയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അവർ കൃത്യമായി തന്നെ പറഞ്ഞു. കേദാർനാഥിൻ്റെ ഇഷ്ടഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ അവൾ അമ്മയോട് പറഞ്ഞു. തൻ്റെ ഭർത്താവ് സുന്ദരനല്ലേയെന്നും താൻ പറഞ്ഞ പോലെ കവിളിൽ അയാൾക്കൊരു മറുക് ഇല്ലേയെന്നും അവൾ അമ്മയോട് കുശലം ചോദിച്ചു.
കേദാർനാഥുമായി നടത്തിയ രഹസ്യ സംഭാഷണത്തിൽ അവരുടെ ദാമ്പത്യത്തിലെ സ്വകാര്യമായ പല കാര്യങ്ങളും ശാന്തിദേവി വെളിപ്പെടുത്തി. വേറെ കല്യാണം കഴിക്കില്ല എന്നല്ലേ എനിക്ക് വാക്കു തന്നത്, പിന്നെന്തിന് വീണ്ടും കല്യാണം കഴിച്ചു എന്നും അവർ കേദാർനാഥിനോട് ചോദിച്ചു. ഈ സംഭവങ്ങളെല്ലാം മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ മഹാത്മാഗാന്ധി ഇതിനെക്കുറിച്ച് പഠിക്കാൻ ഒരു 15 അംഗ കമ്മീഷനെ അന്ന് ചുമതലപ്പെടുത്തി. ഇതേ തുടർന്ന് 1935 നവംബർ 24-ന് കമ്മീഷൻ അംഗങ്ങൾ ശാന്തിദേവിയുമായി മധുരയിലേക്ക് ട്രെയിനിൽ യാത്ര തിരിച്ചു. മധുരയിലെത്തിയ ശാന്തിദേവി വളരെ കൃത്യമായി കേദാർനാഥിൻ്റെ വീട്ടിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്തു. കേദാർനാഥിൻ്റെ വീട്ടിലെത്തിയ അവർ ബന്ധുക്കളെ തിരിച്ചറിഞ്ഞു. തൻ്റെ മുറിയും താൻ ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന കിണറുമൊക്കെ അവർ കാണിച്ചു കൊടുത്തു. തുടർന്ന് കമ്മീഷൻ ലുഗ്ദി ദേവിയുടെ മാതാപിതാക്കളുടെ അടുത്തേക്ക് അവരെ കൊണ്ടുപോയി. വികാരനിർഭരമായ ഒരു കൂടിക്കാഴ്ചയായിരുന്നു അവിടെ നടന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും പുനർജന്മം ആണെന്ന് തെളിയിക്കാനുള്ള സംഗതികൾ ഈ കേസിൽ ഇല്ല എന്നുള്ള റിപ്പോർട്ടാണ് 1936-ൽ പുറത്തു വന്നത്. എന്നാൽ ഈ റിപ്പോർട്ടിനെ എതിർത്തുകൊണ്ട് നിരവധി ഗവേഷകരുടെ ലേഖനങ്ങൾ പിന്നീട് പുറത്തു വരികയുണ്ടായി. അന്ന് പ്രശസ്തരായ പല ഗവേഷകരും വിമർശകരും ഈ കേസ് പഠിക്കുകയുണ്ടായി. ജീവിതാവസാനം വരെ തൻ്റെ നിലപാടുകളിൽ ഉറച്ചു നിന്ന ശാന്തിദേവി വിവാഹം കഴിക്കുകയുണ്ടായില്ല. ഈ സംഭവം പ്രമേയമാക്കി ചിത്രീകരിച്ച മാനിക പ്ലസ്റ്റാഡ് എന്ന ചലച്ചിത്രം 1989-ൽ പുറത്തിറങ്ങി. പുനർജന്മവുമായി ബന്ധപ്പെട്ട് കേട്ടിട്ടുള്ള കഥകളിൽ ഏറ്റവും വിശ്വസനീയമായത് ശാന്തിദേവിയുടേത് തന്നെയാണ്. 1987 ഡിസംബർ 27-ന് താൻ മരണപ്പെടുന്നതിന് 4 ദിവസങ്ങൾക്ക് മുൻപ് പോലും ശാന്തിദേവി ഒരു ലോക്കൽ ചാനലിന് ഇൻ്റർവ്യൂ കൊടുക്കുകയുണ്ടായി. എന്താണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? കമൻസായി രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഇത്തരം വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുമല്ലോ. അടുത്ത തവണ ഇതുപോലൊരു അടിപൊളി കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.